പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കായംകുളം നഗരസഭയുടെ പ്രഥമ കൗൺസിലിന്റെ പ്രഥമ യോഗത്തിൽ ദേശീയപാതാ നിർമ്മാണത്തിലെ അപകടകരമായ അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും നടപടികൾ സ്വീകരിക്കാനുമുള്ള തീരുമാനം കായംകുളം ഉയരപാത ജനകീയ സമരസമിതി സ്വാഗതം ചെയ്തു. നഗരസഭയുടെ പ്രമേയം പാസായാലുടൻ ഉയരപാത സമരം കായംകുളത്ത് ശക്തിപ്പെടുത്തുമെന്നും സമരസമിതി ചെയർമാൻ അബ്ദുൾ ഹമീദ് ആയിരത്ത്, കൺവീനർ ദിനേശ് ചന്ദന എന്നിവർ പറഞ്ഞു.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കായംകുളം നഗരസഭയുടെ പ്രഥമ കൗൺസിൽ യോഗത്തിൽ ദേശീയപാത നിർമ്മാണത്തിലെ നിലവിലെ അപകടകരമായ അവസ്ഥ ചർച്ച ചെയ്യുവാൻ തീരുമാനിച്ച നടപടി സ്വാഗതാർഹമാണെന്ന് കായംകുളത്തെ ഉയരപാത ജനകീയ സമരസമിതി പറഞ്ഞു. പ്രഥമ കൗൺസിലിലെ ആദ്യ അജണ്ടയായി തന്നെ ദേശീയപാത വിഷയം ഉൾപ്പെടുത്തിയത് അഭിനന്ദനാർഹമാണെന്നും ജനകീയ സമരസമിതി പറഞ്ഞു. പ്രമേയം കായംകുളത്തെ മുഴുവൻ പൗരസമൂഹത്തിന്റെയും ആവശ്യത്തെയും ആഗ്രഹത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണെന്നും പറഞ്ഞു. ഷഹിദാർ പള്ളി മുതൽ ചിറക്കടവം ടെക്സ്മോ ജംഗ്ഷൻ വരെ തൂണിൽ തീർത്ത ഉയരപാത എന്നത് കായംകുളത്തിന്റെ അനിവാര്യതയാണ്. ഈ ആവശ്യം ഉയർത്തിയുള്ള സമരങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തതുമാണ്. നഗരത്തിന്റെ നിലനിൽപ്പിന് ഉയരപാത അത്യാവശ്യവുമാണ്. ഇത്തരത്തിൽ നഗരസഭ സ്വീകരിക്കുന്ന നടപടികൾക്ക് എല്ലാ പിന്തുണയും സമരസമിതി നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കായംകുളത്ത് ഉയരപാത നിർമ്മാണത്തിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്ന ജനപ്രതിനിധികൾക്ക് ഈ പ്രമേയം ഊർജം പകരുമെന്ന് സമരസമിതി നേതാക്കൾ പ്രത്യാശ പ്രകടിപ്പിച്ചു. കായംകുളത്ത് നഗരഹൃദയത്തിൽ തൂണിൽ തീർത്ത ഉയരപാത നിഷേധിക്കുന്നത് തികഞ്ഞ നീതികേടാണ്. അപകടം നടന്നതും സാധ്യതയുണ്ടെന്ന കണ്ടിടങ്ങളിലും മൺപാത പൊളിച്ച് തൂണിൽ ഉയരപാത നിർമ്മിക്കുന്നതിന് അനുമതി നൽകി കഴിഞ്ഞു. കായംകുളം പരിസ്ഥിതി ദുർബല പ്രദേശമാണെന്നാണ് കേന്ദ്ര സർക്കാർ ഇതിനായി നിശ്ചയിച്ച വിദഗ്ധ സാങ്കേതിക സമിതി പോലും വിലയിരുത്തിയിട്ടുള്ളത്. ഈ കാര്യത്തിലുള്ള പരിഹാര നടപടികൾക്ക് നഗരസഭ പാസാക്കാനിരിക്കുന്ന പ്രമേയം സഹായകരമാകുമെന്നും പ്രതീക്ഷിക്കുന്നതായി സമരസമിതി നേതാക്കളായ ചെയർമാൻ അബ്ദുൾ ഹമീദ് ആയിരത്ത്, കൺവീനർ ദിനേശ് ചന്ദ്ര എന്നിവർ പറഞ്ഞു. നഗരസഭ പ്രമേയം പാസാക്കിയാൽ ഉടൻ തന്നെ ഉയരപ്പാതാ സമരം കായംകുളത്ത് വീണ്ടും ശക്തിപ്പെടുത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Kayamkulam.